ഒരു മകളുടെ വിവാഹം ഇത്രയധികം ആഘോഷമാക്കിയൊക്കെ നടത്തുമോ എന്ന് പോലും ചിലപ്പോൾ കരുതി കാണും. അങ്ങനത്തെ രീതിയിലാണ് കീർത്തി സുരേഷിന്റെ വിവാഹം നടക്കുന്നത്. ആദ്യ വിവാഹം എന്തായാലും ഹിന്ദു ആചാരപ്രകാരം തന്നെ ആയിരിക്കണമെന്ന് മേനകയ്ക്കും സുരേഷ് കുമാറിനും നിർബന്ധമായിരുന്നു. ഇന്നിതാ ക്രിസ്ത്യൻ ആചാരപ്രകാരം വീണ്ടും ഗോവയിൽ വെച്ച് വിവാഹം നടന്നിരിക്കുകയാണ് കീർത്തിയുടെയും ആന്റണി തട്ടിലിന്റെയും. ആദ്യ വിവാഹത്തിൽ കീർത്തിയുടെ സ്വന്തക്കാരായിരുന്നു കൂടുതൽ പേരും പങ്കെടുക്കാനെത്തിയത്. എന്നാൽ ഇപ്പോഴിതാ ക്രിസ്ത്യൻ ആചാരപ്രകാരമുള്ള വിവാഹമായതുകൊണ്ട് തന്നെ ആന്റണിയുടെ കുടുംബത്തിൽ നിന്നുമാണ് ഒരുപാട് പേർ എത്തിയിരിക്കുന്നത്. കാരണം ഹിന്ദു ആചാരപ്രകാരമുള്ള വിവാഹം കഴിഞ്ഞ് ഏകദേശം അഞ്ചു ദിവസത്തിന് ശേഷമാണ് ക്രിസ്ത്യൻ ആചാരപ്രകാരമുള്ള വിവാഹം നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യൻ ആചാരപ്രകാരമുള്ള വിവാഹത്തിൽ പങ്കെടുക്കാനാണ് കൂടുതൽ പേരും രണ്ടാമതായി എത്തിയത്. എന്നിരുന്നാലും അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും ഒരുമിച്ചെത്തിയാണ് കീർത്തിയെയും ആന്റണിയെയും ആശംസിച്ചു മടങ്ങിയത്. അച്ഛനായ സുരേഷ് കുമാറിനെ കൈപിടിച്ച് കീർത്തി വേദിയിലേക്ക് എത്തുന്നതും തന്റെ വിവാഹ ചിത്രങ്ങളടക്കം കീർത്തി സുരേഷ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടുകൂടിയാണ് കീർത്തിയുടെ ഈ ഒരു വിവാഹം കഴിഞ്ഞെന്ന് എല്ലാവരും അറിഞ്ഞത്. തന്റെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ നിമിഷത്തിലൂടെയാണ് താൻ കടന്നു പോകുന്നതെന്നും എന്നെ അനുഗ്രഹിച്ച് ആശംസിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ടാണ് കീർത്തി തന്റെ വിവാഹ ചിത്രങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ശരിക്കും ഒരു രാജകുമാരിയെ പോലെ തന്നെ ഇരിക്കുന്നു കാണാൻ എന്നാണ് പലരും ആശംസ അറിയിച്ച് ഇപ്പോൾ കമന്റ് ചെയ്യുന്നത്.